ഭാര്യയെയും ഏഴു വയസ്സുകാരി മകളെയും ക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം യുവാവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. പത്തനാപുരം പിടവൂർ സതീഷ് ഭവനിൽ രൂപേഷാണ് മരണപ്പെട്ടത്.
വെള്ളിയാഴ്ച വെളുപ്പിനെ മൂന്ന് മണിയോടെ വാടക വീട്ടിലാണ് സംഭവം. പത്തനാപുരം നടുക്കുന്നുകുളങ്ങര നസീർ ഖാന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു രൂപേഷും കുടുംബവും. പത്തനാപുരം പോലീസും ഫയർഫോഴ്സും എത്തി തീയണച്ച് രൂപേഷിനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭാര്യയെയും മകളെയും ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. രൂപേഷിന്റെ മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംഭവ കാരണം അറിവായിട്ടില്ല.
ഞങ്ങൾ വീട് വാടകയ്ക്ക് എടുത്തിട്ട് ഒരു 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 വർഷം ആവുന്നുണ്ട്. അപ്പോഴും ഞങ്ങൾക്കറിയത്തില്ല. ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്ക് ഒരു വിളിച്ചുപോക്കെല്ലാം കേട്ടോണ്ട് ഞങ്ങൾ പോയി കതക് തുറന്നിറങ്ങി നോക്കിയപ്പോഴത്തേക്ക് കുഞ്ഞിനെയും കൊണ്ട് അപ്പുറത്ത് ഈ അഞ്ചു എന്ന് പറയുന്ന കൊച്ച് ഭാര്യ അപ്പുറത്തെ വീട്ടിന്റെ അവിടെ പോയി നിന്ന് പറഞ്ഞ് അമ്മയെ രക്ഷിക്കണേ. അപ്പോൾ അവിടെ കതക് തുറന്ന് അവർ നോക്കിയപ്പോൾ അവർ ഇങ്ങനെ ഈ കൊച്ച് ബ്ലഡുമായിട്ട് അവിടെ വന്ന് കിടന്ന് പിന്നെ പെട്ടെന്ന് തന്നെ ഈ കൊച്ചിനെ എടുത്തോണ്ട് ഈ അഞ്ചു എന്ന് പറയുന്ന കൊച്ച് കയറി റോഡിൽ കയറി പോയി. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ പോലീസിനെ വിളിച്ച്. പോലീസുകാർ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇവരെ കണ്ട് ഇവരെ കൊണ്ട് പെട്ടെന്ന് ഇവരെ ആ ആശുപത്രി കൊണ്ടുപോയിട്ടാ പിന്നെ പോലീസ് ഇവിടെ വന്നത്. തീ എത്തുന്നാണ്ട് ഞങ്ങൾ പോയി കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചുകൊണ്ട് നോക്കി ഒഴിച്ച് രണ്ട് മൂന്നാല് ബക്കറ്റ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ തീ അങ്ങ് അണഞ്ഞു. തീ അണഞ്ഞപ്പോഴത്തേക്ക് പുള്ളി നോക്കിയപ്പോൾ ഉണ്ട് ആളവിടെ രൂപേഷ് കൊണ്ട് അവൻ അവിടെ കിടക്കുന്ന എന്റെ അടുത്ത് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല സാറേ.
പത്തനാപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഓട്ടോ ഡ്രൈവറായിരുന്നു രൂപേഷ്. ഇവരുടെ പ്രണയവിവാഹമായിരുന്നു. പുനലൂർ അലിമുക്ക് സ്വദേശിയാണ് രൂപേഷിന്റെ ഭാര്യ. News bureau, Pathanapuram.